സ്വർണം എന്നും മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറെ സവിശേഷതകളുള്ള ഒന്നാണ്. പണ്ടുകാലം തൊട്ടേ വിവാഹം, ജന്മദിനം പോലുള്ള അവസരങ്ങളിൽ സ്വർണം സമ്മാനമായി നൽകാറുണ്ട്. എന്നാൽ പിന്നീട് കേവലം സമ്മാനം, ആഭരണം എന്നിവയേക്കാൾ ഉപരി നിക്ഷേപമാർഗം എന്ന നിലയിൽ എല്ലാവരും സ്വർണത്തെ കണ്ടു തുടങ്ങി. അതിനാൽ തന്നെ സ്വർണ്ണ വിപണിയിലെ മാറ്റം സകൂതം നിരീക്ഷിക്കുന്നവരാണ് മലയാളികൾ. സ്വർണം നിക്ഷേപമായി കണ്ട് വാങ്ങി സൂക്ഷിച്ചവരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസത്തിന്റെയും പ്രതീക്ഷകളുടെയും നാളുകളാണ് കടന്നു പോകുന്നത്. കാരണം സ്വർണ്ണവിലയിൽ അത്ര കണ്ട് വർധനവ് ഇക്കാലത്ത് ഉണ്ടായിട്ടുണ്ട്. വർഷാവസാനത്തോടടുക്കുമ്പോൾ സ്വർണ്ണവില ഉയർന്നു നിൽക്കുകയാണ്. ഇന്ന് വീണ്ടും സ്വർണത്തിന് വില കൂടിയിരിക്കുകയാണ്. തുടർച്ചയായ രണ്ടാമത്തെ ദിവസമാണ് സ്വർണത്തിന് വില കൂടുന്നത്. ഇന്നലെ ഒരു ഗ്രാം സ്വർണത്തിന് 25 രൂപയും പവന് 200 രൂപയുമാണ് കൂടിയിരുന്നത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് 5800, ഒരു പവൻ സ്വർണത്തിന് 46,400 എന്ന നിലയിലാണ് വ്യാപാരം നടത്തിയിരിക്കുന്നത്. ഇന്ന് ഇത് വീണ്ടും കൂടുകയായിരുന്നു. ഒരു ഗ്രാം സ്വർണത്തിന് 20 രൂപയും ഒരു പവൻ സ്വർണത്തിന് 160 രൂപയുമാണ് കൂടിയിരിക്കുന്നത്. ഇതോടെ ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് 5820 രൂപ കൊടുക്കണം. ഒരു പവൻ സ്വർണത്തിന് 46,560 രൂപയും കൊടുക്കണം. ഇതോടെ സമീപകാലത്തെ ഏറ്റവും റെക്കോർഡ് തുകയിലേക്ക് സ്വർണം ഒരു പടി കൂടി അടുക്കുകയാണ്. ഈ മാസം ഡിസംബർ 4-ന് രേഖപ്പെടുത്തിയ ഒരു ഗ്രാമിന് 5885 എന്നതാണ് സമീപകാലത്തെ ഏറ്റവും ഉയർന്ന വില. അന്ന് പവന് 47,080 രൂപയായിരുന്നു സ്വർണത്തിന്റെ വില. റെക്കോർഡിലേക്ക് കേവലം 600 രൂപയുടെ വ്യത്യാസമേ നിലവിലുള്ളൂ എന്ന് സാരം. ഈ മാസം ഏറ്റവും കുറഞ്ഞ വില രേഖപ്പെടുത്തിയത് ഡിസംബർ 13-നാണ്. അന്ന് ഒരു പവൻ സ്വർണത്തിന് 45,320 രൂപയും ഒരു ഗ്രാം സ്വർണത്തിന് 5665 രൂപയുമായിരുന്നു. ഈ മാസം 13 ദിവസങ്ങളിലും 46,000 രൂപയ്ക്ക് മുകളിൽ ഒരു പവൻ സ്വർണം വിറ്റഴിച്ചത്. അതിനാൽ തന്നെ ഇനിയുള്ള ഒരാഴ്ചയിലും സ്വർണത്തിന് കാര്യമായ വിലയിടിവ് പ്രതീക്ഷിക്കേണ്ട എന്നാണ് വിപണിയിൽ നിന്നുള്ള പറയുന്നത്. News desk, Oneindia Malayalam.